ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് റീസ്റ്റോക്ക് ആയിട്ടുള്ള സാധനമാണ് കാണിക്കാം കേട്ടോ. ഒരു മുന്നൂറ്റി അൻപതിൽ വരുന്ന പിന്നെ ദുബായ് മോഡൽ നൈറ്റിയാണ്. ഇതാണ് സംഭവം വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല കുറച്ച് റീസ്റ്റോക്ക് വന്നതാണ്. നമ്മൾ ഇത് വീഡിയോ ചെയ്തതായിരുന്നു. അപ്പോൾ ഇത് റീസ്റ്റോക്ക് വന്ന് ഒരുപാട് ആൾക്കാർ കിട്ടാണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ചെയ്യേണ്ടത് നാൽപ്പത്തെട്ടാണ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്. ഹിപ് സൈസ് ഒരു അൻപത്തിരണ്ട് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ഐറ്റംസ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. സാധാരണ നമ്മൾ പറയുന്ന പോലെ തന്നെ. അടുത്ത മോഡൽ അത് ബ്ലാക്ക് ആണ് കേട്ടോ ഒരു പീസ് വരുന്നത്. പിങ്കിലൊരു ഐറ്റംസ് ഇതാ. സെയിം അളവ് തന്നെ കേട്ടോ, സെയിം റേറ്റ്. ഓക്കെ, ഇത് മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ട് മോഡലുണ്ട്. ഞാൻ ഇത് റേറ്റ് മാറ്റം വരുന്ന ഒരു ഐറ്റംസ് ഉണ്ട്, കാണിക്കാം. ഇത് ഫസ്റ്റ് കാണിക്കുന്നതൊക്കെ മുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. നല്ല റയോണിൽ വരുന്ന ദുബായ് മോഡൽ നൈറ്റിയാണ് കേട്ടോ. അമ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. അടുത്ത പീസ് ഇതാ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. Payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് സാധനം നിങ്ങൾക്ക് വിട്ടുതരാം. നല്ല വെറൈറ്റി വെറൈറ്റി മോഡലാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു പ്രാവശ്യം ഇത് സെയിൽ ചെയ്തിട്ടപ്പോൾ ആൾക്കാർ ഒരുപാട് ആൾക്കാർ കിട്ടാണ്ടായിരുന്നു. ഇന്നലെ പർച്ചേസ് പർച്ചേസിങ്ങിന് പോയപ്പോൾ കിട്ടിയപ്പോൾ അത് ഇന്നാണ്ട് വീഡിയോ ഇട്ടതാണ്. ഓക്കെ, ഇതൊക്കെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപതാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അതൊക്കെ വരുന്നത് അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ വരുന്നത്. അടുത്ത അടുത്ത് അടുത്തൊരു ഡോട്ട് ഡിസൈനിൽ വരുന്നതാണ്. ഡോട്ട് ഐറ്റംസ് വരുന്നത് ഒരു ബ്ലാക്ക്, പിന്നെ ഗ്രീന്, ബ്ലൂ, അങ്ങനെയാണ് മൂന്ന് കളേഴ്സിലാണ് വരുന്നത് കേട്ടോ. അടുത്ത പീസാണ്. ഈ ഒരു റേറ്റ് ഇതൊക്കെ മുന്നൂറ്റി അൻപതാണ്. ഒരു മുന്നൂറ്റി എഴുപത് രൂപേൻ്റെ ഒരു ഐറ്റംസ് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒരു റേറ്റ് കൂടുതലുള്ളതാണ്. ഒരു മുന്നൂറ്റി എഴുപത് വരും. അൻപത്താറ് ഇഞ്ച് ഇറക്കം തന്നെ നാൽപ്പത്തെട്ട് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ്, ഹിപ് സൈസ് അൻപത്തിരണ്ടാണ്. ഒരു നല്ല സ്ലീവ് കുറച്ച് കൂടുതലുണ്ടാവും ഇതിന് കണ്ടോ, കുറച്ച് സ്ലീവ് കൂടുതലാണ് ഈ ഒരു ഐറ്റംസിൽ കേട്ടോ. അപ്പോൾ മുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതും മിക്സ് ചെയ്തെടുത്താൽ മതി നിങ്ങൾക്ക്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല മോഡൽ നൈറ്റിയാണ്. അപ്പോൾ ഇത് ഞാൻ റീസ്റ്റോക്ക് കൊടുക്കുന്നതാണ്.
അടുത്ത പീസ് ഇട്ടാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.